ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അത് വേറൊന്നുമല്ല, ഈ ഇല നിങ്ങൾക്കെല്ലാം നല്ല പരിചയമായിരിക്കുമല്ലോ അല്ലേ? വളരെ ഫേമസ് ആയിട്ടുള്ള ഇലയാണ്. ഈ ഇല കാണുമ്പോഴേ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് എന്തായിരിക്കും? നമുക്കൊരു ബിരിയാണിയുടെ ഓർമ്മയാണ് വരുന്നത്. ഈ ഇലയും ആ ബിരിയാണിയുടെ മണവും എല്ലാം നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും. പക്ഷേ ഈ ഇല വെച്ച് ഞാനിന്ന് നല്ല ഒരു അടിപൊളി ഡൈ ആണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഡൈക്ക് മാത്രമല്ല, നമ്മുടെ മുടി നല്ല കരുത്തായിട്ട് വളരാനും അതുപോലെ തന്നെ നമുക്ക് എന്താണ് മുടി നല്ല കറുപ്പായിട്ട് നല്ല നല്ല കറുത്ത മുടി കിട്ടാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലും താരനാണേലും ഒക്കെ ഇത് ഈ ഇല വെച്ച് നമ്മൾ ചെയ്യുന്ന ആ ഒരു സംഭവം ഭയങ്കര നല്ലതാണ്. അപ്പോൾ നമുക്ക് സാധാരണ ഇതെല്ലാവരും ഉണങ്ങിയ ഇലയായിരിക്കും കാണാറുള്ളത്. നമുക്ക് പിന്നെ ഇതൊരു മരത്തിൽ നിന്ന് തന്നെ നമ്മൾ പറിക്കുന്നതാണ്. ഇത് വേറൊന്നുമല്ല, നമ്മുടെ വഴനയിലയാണ്. ഈ വഴനയില എന്ന് പറയുമ്പോൾ നമുക്ക് പറയത്തില്ലേ, ആദ്യം ബിരിയാണിയിൽ നമുക്ക് ഓർമ്മ വരും. അതുപോലെ തന്നെ അപ്പം ഈ ചക്കയുടെ ഉണ്ടാക്കാനും പിന്നെ കുമ്പിളപ്പം ഉണ്ടാക്കാനും ഒക്കെ നമ്മൾ ഈ ഇലയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് പിന്നെ വഴനയില കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നമുക്ക് ഇതിനെക്കുറിച്ച് നല്ല അറിവുള്ളതാണ്. നമുക്ക് തലമുടിക്കാണേലൊക്കെ ഒരുപാട് ഗുണമുണ്ടാവുന്നതാണ്. നല്ല ഉള്ളോടുകൂടി നല്ല കറുത്ത മുടി ഉണ്ടാവുമെന്ന് നമുക്കറിയാവുന്നതാണ്. നമ്മളിത് ഉപയോഗിച്ചിട്ടുമുണ്ട്. പക്ഷേ അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് കിട്ടാതിരിക്കുമായിരുന്നു. അങ്ങനെ ഇപ്പം കിട്ടിയപ്പം ഞാൻ വിചാരിച്ചു എന്നാലും ഞാൻ ഇത് പണ്ട് ചെയ്തിട്ടുള്ളതാണ്, എന്നാൽ നിങ്ങൾക്ക് കൂടി ഇതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഉണങ്ങിയ ഇല ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്ര ഗുണം വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് പച്ചയില തന്നെ കിട്ടിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ പറമ്പിലൊക്കെ കാണപ്പെടുന്ന വഴനയില എന്ന് പറയുന്ന ഇലയാണിത്. ഈ ഇലയ്ക്ക് നമ്മളറിയാത്ത ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനുള്ള ഒരു മാജിക്ക് തന്നെ ഈ ഇലയിലുണ്ട്. അതുപോലെ തന്നെ നരച്ച മുടിയെ കറുപ്പിക്കാൻ വേണ്ടിയിട്ടും മുടി വളരെ വേഗത്തിൽ വളരാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഔഷധ ഇല തന്നെയാണിത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം അരിഞ്ഞിടാനായിട്ട്. ഇതെനിക്ക് ഒരു ചേച്ചി തന്നതാണ്. ആ ചേച്ചിയുടെ വീട്ടിലൊരു മരമായിട്ടുണ്ട്. പലരും ഇതിൻ്റെ ഉപയോഗം അറിയാതെ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുകയാണ് ചെയ്യുന്നത്. ഇനി ആരും ഇങ്ങനെ ചെയ്യാതെ എവിടെ കണ്ടാലും ഇത് എടുക്കണം, പറിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഇതുപോലെ നമ്മുടെ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഈ ഇല കൊണ്ട് നമുക്ക് മുടി വളരാനുള്ള ടോണറും നരച്ച മുടി ഒറ്റ യൂസിൽ തന്നെ കറുപ്പിക്കാനുള്ള HAIR DYEഉം അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനുള്ള SHAMPOOവുമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ തന്നെയാണിത്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഇത് മുഴുവനായിട്ട് തന്നെ കാണണം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇടുന്നത് നമുക്ക് മുടി വളരാൻ സഹായിക്കുന്ന ഉലുവയാണ്. ഞാനത് 1.5 സ്പൂണാണ് എടുത്തിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഗ്രാമ്പു കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പു എന്ന് പറയുന്നത് നമ്മുടെ മുടി വളരെ വേഗത്തിൽ വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും നരച്ച മുടിക്ക് നല്ല കറുപ്പ് നിറം നിലനിർത്താനും ഒക്കെ വളരെ സഹായിക്കുന്ന ഒന്നാണ്. ഇത് മൂന്നും കൂടി നമ്മുടെ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഈ ജാറിൽ വെള്ളം ഉണ്ടാകാൻ പാടില്ല പൊടിച്ചെടുക്കുമ്പോൾ. പിന്നെ ഇനിയിപ്പോൾ ഒരു പാത്രത്തിൽ ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മുടെ പൊടിച്ച പിന്നെ നമ്മുടെ ഈ കൂട്ട്, ഔഷധക്കൂട്ട് അതിലേക്ക് ഇടുകയാണ്. അതിട്ട് നന്നായിട്ട് ഒന്ന് വെട്ടിത്തിളയ്ക്കണം. ഈ ഔഷധക്കൂട്ടിൽ യാതൊരു കെമിക്കലും അടങ്ങിയിട്ടില്ല. നമ്മുടെ മുടി വളരാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ നരച്ച മുടിയെ കറപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ അമിത വില കൊടുത്ത് ഇനി വെളിയിൽ നിന്നൊന്നും മേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. നമുക്കിത് പെട്ടെന്ന് തന്നെ റിസൾട്ടും കിട്ടുന്നതാണ്. ഇത് നന്നായിട്ട് തിളപ്പിക്കണം. ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. നന്നായിട്ട് തിളച്ചാലും ഇത് നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കണം. ഇപ്പോൾ നമ്മുടെ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ ഇലയുടെ ആ ഔഷധങ്ങളെല്ലാം ഗുണങ്ങളെല്ലാം ഇതിനകത്തിപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു അരിപ്പയിൽ കൂടി ഇത് നന്നായിട്ട് അരിച്ചെടുക്കണം. ഇത് ഒരു കൊഴുത്ത ദ്രാവകം പോലെയാണ് നമുക്കിതിപ്പോൾ കിട്ടിയിരിക്കുന്നത്. കുറച്ച് നേരം തണുക്കാൻ വെക്കണം. ഇത് അരിച്ചെടുത്ത് നന്നായിട്ട് തണുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് വേറെ ഒരു വളരെ വിലപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കണം. നമ്മളുണ്ടാക്കുന്ന ഈ SERUM മുതിർന്നവർക്ക് മാത്രമല്ല, ഒരു 10 വയസ്സിന് മുകളിലുള്ള ചെറിയ കുട്ടികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ആഴ്ചയിലൊരു 3 തവണയെങ്കിലും നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. നരച്ച മുടിയെ കറുപ്പിക്കാനും അതുപോലെ തന്നെ കൊച്ചുകുട്ടികളുടെ മുടികൾ വളരാനും ഇത് വളരെ നല്ലതാണ്. ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് വൈറ്റമിൻ ഇ ഗുളികയാണ്. അതിൻ്റെ ഡ്രോപ്സാണ് നമ്മൾ ചേർക്കുന്നത്. 2 ഗുളികയാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം സ്കാൽപ്പിൽ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ മുടി പെട്ടെന്ന് വളരാനും പുതിയ മുടി കിളിർക്കാനും അതുപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും ഒക്കെ വളരെ നല്ലതാണിത്. അതുപോലെ തന്നെ മുടിക്ക് നല്ല ഉള്ളു കിട്ടും. അങ്ങനെ ഒരുപാട് ഗുണം കിട്ടുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ആ വൈറ്റമിൻ ഇ ഡ്രോപ്സും കൂടി ഇതിനകത്തേക്ക് നന്നായിട്ട് ചേർത്തു. ഇനിയിപ്പോൾ ഇത് നമുക്ക് നൈറ്റിൽ സ്പ്രേ ചെയ്തും കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഹെയർ SERUM റെഡി ആയി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഒരു നമ്മുടെ ബോട്ടിലേക്ക് ഇത് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇത് ഒരാഴ്ച വരെ ഒട്ടും കേടില്ലാതെ തന്നെ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ചെയ്യുന്നത് ഹെയർ ഒരു ഡൈ ആണ് ഉണ്ടാക്കുന്നത്. ഇത് ഇരുമ്പിൻ്റെ പാത്രത്തിൽ ആണ് എടുക്കേണ്ടത്. നമുക്കിപ്പോൾ ചീനച്ചട്ടിക്കകത്തും എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ വളരെ കുറച്ച് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ചെറിയൊരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ തന്നെ നമ്മൾ എടുക്കുന്നത്. ഇതിന് വേണ്ടത് നീലമരിപ്പൊടിയാണ്. അറിയാമല്ലോ, നീലമരിപ്പൊടിയുടെ ഗുണമെന്ന് പറയുന്നത് നമുക്ക് മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് നല്ല ഉള്ളു കിട്ടാനും മുടി വളരാനും എല്ലാം സഹായിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് വെറും വെള്ളമല്ല ഒഴിക്കുന്നത്. ഞാൻ നമ്മൾ ഉണ്ടാക്കിയ ആ സിറത്തിൻ്റെ തന്നെ ഇച്ചിരി വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്, നന്നായിട്ട് കലക്കിയെടുക്കുന്നത്.
ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം കൂടുകയുള്ളല്ലോ. അതുകൊണ്ടാണ് ഇപ്പം ഇത് തന്നെ എടുത്തിരിക്കുന്നത്. ഈ SERUM ഒഴിച്ച് നമ്മൾ കട്ടയില്ലാതെ അത് കലക്കിയെടുക്കണം. പിന്നെ ഇരുമ്പ് പാത്രത്തിൽ എടുക്കുന്നതിൻ്റെ ഗുണം എന്ന് പറയുന്നത് ഒന്ന് വേറെ തന്നെയാണ്. ഇപ്പം ഇരുമ്പ് പാത്രം ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളതിലേക്ക് സാധാരണ പാത്രത്തിൽ കലക്കിയിട്ട് നമ്മൾ ഒരു ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു കഷ്ണം അതിനകത്തേക്ക് ഇട്ടാൽ മതി. ഇനിയിപ്പോൾ ഇത് നമ്മുടെ മുടിയിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുടിയിൽ പുറകോട്ടേക്കൊന്നും അധികം നരച്ചിട്ടില്ല, കൂടുതൽ ഈ ഫ്രണ്ട് ഭാഗത്താണ് നരച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും അവിടേക്ക് തന്നെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ ഇത് തേക്കുന്നത്. ഇത് നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം തേച്ചാൽ മതി, ആ കറുപ്പ് അതുപോലെ തന്നെ നിലനിൽക്കും. അത്രയ്ക്ക് എഫക്റ്റീവാണ്. നമ്മൾ സാധാരണ കെമിക്കൽ ഡൈ ആണെങ്കിൽ പോലും 15 ദിവസം കഴിയുമ്പോൾ തൊട്ടേ മാറ്റങ്ങൾ വന്നു തുടങ്ങും. പക്ഷേ ഇത് ഒരു മാസത്തിൽ നമുക്ക് കൂടുതൽ നമുക്കിത് നിൽക്കും. തന്നെയല്ല, നമ്മൾ ഈ കെമിക്കൽ ഡൈ ഉപയോഗിച്ചാൽ ഓരോ ദിവസം കൂടുന്തോറും നരച്ച മുടിയുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഈ നമ്മൾ ഇങ്ങനത്തെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഈ പിന്നെ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ നരച്ച മുടിയുടെ എണ്ണം ഓരോ ദിവസം കൂടുന്തോറും കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നരച്ച മുടിയുള്ളവരെ കെമിക്കൽ ഡൈ ഉപയോഗിക്കാതെ നാച്ചുറൽ ആയിട്ടുള്ള ഈ ഡൈ ഉപയോഗിക്കുക. ഇത് നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇത് മുടിയിൽ തേക്കുന്നതും ഒക്കെ ഇത് നോക്കി നമ്മുടെ ഇങ്ങനെ അത്യാവശ്യം എവിടെയാണോ നരച്ചിരിക്കുന്നത് ആ ഭാഗത്തൊക്കെ തേക്കുക. തേച്ച് നമ്മൾ ഒരു മണിക്കൂർ നിൽക്കണം. ഒന്നോ അതിലധികമോ നിന്നാലും നമുക്ക് നല്ല ഗുണം കിട്ടും. പിന്നെ ഇതൊന്ന് നീലാമരിക്ക് എന്തെങ്കിലും അലർജി ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്യുക. നീലാമരിക്ക് പകരം നമുക്ക് മൈലാഞ്ചി പിന്നെ ഹെന്ന പൗഡർ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. എനിക്കിപ്പോൾ ഞാനിത് സ്ഥിരമായിട്ട് ഇങ്ങനെ ഉപയോഗിക്കാറുള്ളതാണ്. ഡൈ ഉപയോഗിച്ച ശേഷം നമ്മൾ നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മതി. ഇനിയിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മൾ ഒരു SHAMPOO ആണ്. ഈ ഇല വെച്ച് തന്നെ നമ്മൾ SHAMPOO ഉണ്ടാക്കുവാണ്. അതിന് ഒരു 2-3 ഇലയെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ്, നേരത്തെ അരിഞ്ഞ പോലെ തന്നെ അരിഞ്ഞ് മിക്സിയിലിട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുക്കണം. ഈ ഇലയുടെ ഗുണമെന്ന് പറയുന്നത് അത്രയ്ക്ക് നല്ലൊരു ഔഷധ ഗുണമുള്ള ഇല തന്നെയാണ്. ഇത് നമുക്കൊരു താളി പോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ചെമ്പരത്തി താളിയാണെങ്കിലും ഒക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ. ഇങ്ങനെ അരച്ചാണല്ലോ അതും അതിൻ്റെ ഇലയും പൂവും എല്ലാം കൂടി അരച്ച് നമ്മൾ അരിച്ചെടുത്ത് താളി പോലെ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഈ ഇല നമ്മൾ വെറും വെള്ളം വെച്ച് നമ്മൾ ഉപയോഗിക്കേണ്ട. ഈ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ SERUM തന്നെ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഗുണം കൂടുമല്ലോ. അങ്ങനെ നമ്മൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു അരിപ്പ വെച്ച് ഇത് അരിച്ചെടുക്കണം. ഈ കൊഴുത്ത ദ്രാവകം നമുക്ക് അരിപ്പയിൽ കൂടിയോ അല്ലെങ്കിൽ നല്ല കോട്ടൺ തുണിയിൽ കൂടി തോർത്ത് വെച്ചോലും അരിച്ചെടുക്കാവുന്നതാണ്. കണ്ണി വലിപ്പമുള്ള ഇതിൽ കൂടിയാണെങ്കിൽ ഇത് കൊഴുത്തിരിക്കുന്നതുകൊണ്ട് വീഴാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം കണ്ണി വലിപ്പമുള്ള അരിപ്പയിൽ കൂടി തന്നെ നമ്മളിത് അരിച്ചെടുക്കാൻ നോക്കണം. ഈ വഴനയിലയിൽ ധാരാളം ആൻറ്റി ബാക്ടീരിയൽ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തലയോട്ടിയിലെ ബാക്ടീരിയയും ഫംഗസ് അങ്ങനെയുള്ള അണുബാധകളൊക്കെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. അമിതമായ എണ്ണയുടെയും ഒക്കെ ഉപയോഗം മൂലം നമ്മുടെ തലയോട്ടിയിലെ ബാക്ടീരിയകളും ഫംഗസുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ഇലയിലെ വഴനയിലയിലെ വെള്ളം ഉപയോഗിച്ച് തല കഴുകുകയാണെങ്കിൽ ഈ പ്രശ്നത്തിനൊക്കെ നല്ല പരിഹാരം കാണാൻ പറ്റും നമുക്ക്.
അതുപോലെ താരൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അവർക്കും ഇത് ഈ ഇലയിലെ വെള്ളം വളരെ നല്ലതാണ്. അപ്പോൾ ആ ചെറിയ കണ്ണിവയുള്ള അരിപ്പ വെച്ച് അരിച്ചിട്ട് അത് വീഴുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു കുഴമ്പ് പോലെ ഇരുന്നിരിക്കുന്നത്. നമുക്ക് ഇച്ചിരി കണ്ണി വലിപ്പമുള്ള അരിപ്പയിലിട്ട് തന്നെ ഇത് അരിച്ചെടുക്കണം. ഈ മുടി വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്ന മിക്ക ആയുർവേദ എണ്ണകളിലും വഴനയില ഉപയോഗിക്കാറുണ്ട്. നമ്മളുണ്ടാക്കിയ ടോണർ നമുക്ക് ആഴ്ചയിൽ ഒരു 3-4 ദിവസം തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഉണ്ടാക്കിയ ഡൈ ആണെങ്കിലോ അത് മാസത്തിൽ ഒരു പ്രാവശ്യം നമുക്ക് പിന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ പിന്നീട് ആ നര അത്ര പെട്ടെന്നൊന്നും പരത്തുമില്ല, ഒരു മാസത്തേക്ക് അത് നിൽക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ SHAMPOO എന്ന് പറയുന്നത് നമ്മൾ കെമിക്കൽ SHAMPOO ഉപയോഗിക്കുന്നതിന് പകരം നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കുന്ന ഈ പിന്നെ SHAMPOO തന്നെ അല്ലെ താളി തന്നെ ഉപയോഗിച്ചാൽ മതി. ഇപ്പം ഇതിലേക്ക് ഞാൻ നമ്മുടെ നമ്മൾ അരച്ച് വെച്ചത് മുഴുവനും ഇതിൽ ഈ കൊച്ചു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മുടെ പിന്നെ അധികം നമ്മൾ കെമിക്കൽ ഇല്ലാത്ത SHAMPOO ആണ്. കാരണം ഇതൊരു പത കിട്ടാനായിട്ട് നമുക്ക് പിന്നെ SHAMPOO ചേർത്ത് കഴിഞ്ഞാൽ ഒരു പത കിട്ടും. അല്ലെങ്കിൽ ഇത് നേരിട്ട് തന്നെ നമുക്ക് തലയിൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഷാമ്പുവിൻ്റെ മാതിരി ആ പത വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തോട്ട് വളരെ കുറച്ച് SHAMPOO, ഒരു സ്പൂൺ SHAMPOO ആയാലും മതി, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. പലർക്കും ഈ കെമിക്കൽ SHAMPOO തേച്ച് കഴിഞ്ഞാൽ പിന്നെ പനി വരുന്നത് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഈ SHAMPOO നമ്മുടെ താളി തന്നെയാണ് ഉപയോഗിക്കുന്നത് നല്ലത്. വഴനയില നമുക്ക് അന്വേഷിച്ചാൽ കിട്ടുന്നത് തന്നെയുള്ളൂ. ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അതിന് നല്ലൊരു പിന്നെ കൂട്ട് അതിൻ്റെ ശരിയാവും. നമ്മുടെ ഈ വഴനയിലയോട് അതേ സാമ്യം പോലെ തന്നെയുള്ളതാണ് കറുവപ്പട്ടയുടെ ഇലയും. പക്ഷേ ഈ വഴനയില എന്ന് പറയുമ്പോൾ ആ ഇലയ്ക്ക് കുറച്ച് നീളമുണ്ട്. അതാണ് അത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന SHAMPOO. ഇത് ഞാൻ ഒരു സ്പൂൺ പിന്നെ നമ്മുടെ ഈ താളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ ഡൈ ചെയ്യുമ്പോൾ മുടി നല്ല ഡ്രൈ ആയിരിക്കണം. കാരണം ഓയിലുണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൽ അത് തേച്ച് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ മുടി വളരാനും നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവാനും ഒക്കെ സാധ്യതയാണ്. നമ്മുടെ SHAMPOO താളി നന്നായിട്ട് പതഞ്ഞിട്ടുണ്ട് അല്ലേ? ഇപ്പം നോക്കി, ഇതാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഷാമ്പുവും ഡൈയും അതുപോലെ ഹെയർ SERUM. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ വളരെ ഉപകാരപ്രദമായി കാണുമെന്നും വിചാരിക്കുന്നു. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ കൂട്ടുകാരെല്ലാം എനിക്ക് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.